അൽ ഹിലാലുമായുള്ള കരാർ നെയ്മർ അവസാനിപ്പിക്കുന്നു. പിരിയുന്നത് പരസ്പര ധാരണയോടെ. ബ്രസീലിലേക്ക് മടങ്ങിയേക്കും. Jeddah Saudi Pro League club Al ഹിലാലുമായുള്ള കരാർ അവസാനിപ്പിച്ച് ബ്രസീലിയൻ super താരം നെയ്മർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ റെക്കോർഡ് തുകയ്ക്ക് അൽ ഹിലാലിൽ എത്തിയ നെയ്മറിന് പരിക്കുമൂലം വളരെ കുറച്ച് മത്സരങ്ങളിൽ മാത്രമാണ് കളിക്കാനായത്. ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ താരമാണ് നെയ്മർ. മുപ്പത്തിരണ്ടുകാരനായ നെയ്മർ ബ്രസീലിലെ തന്റെ പഴയ തട്ടകമായ സാന്റോസിലേക്ക് മടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓഗസ്റ്റിൽ പതിനാറ് കോടി യൂറോ, ഏകദേശം ആയിരത്തി നാനൂറ്റി അമ്പത് കോടി രൂപ പ്രതിഫലത്തോടെയാണ് നെയ്മർ അൽ ഹിലാലിൽ എത്തിയത്. ഫ്രഞ്ച് ക്ലബ്ബ് പി എസ് ജിയിൽ നിന്നാണ് അൽ ഹിലാൽ നെയ്മറിനെ സ്വന്തമാക്കിയത്.